വിഴിഞ്ഞത്തെത്തിയ ആദ്യ മദർഷിപ്പ് മടങ്ങി. തൊട്ടുപിന്നാലെ ആദ്യ ഫീഡർ കപ്പലും എത്തി. ഇനിയുള്ള 2.5 മാസം വിഴിഞ്ഞത്തിങ്ങനെ മദർഷിപ്പുകളും ഫീഡർഷിപ്പുകളും വന്നുപോകും. തുറമുഖ കമ്മീഷനിങ്ങിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം.
പുതുചരിത്രമെഴുതി സാൻ ഫെർണാണ്ടോ മടങ്ങുകയാണ്. കേരളത്തിനിനി കപ്പൽ യുഗം. 607 കണ്ടെയ്നറുകളുമായി ഈ പടുകൂറ്റൻ ചരക്കു കപ്പൽ വിഴിഞ്ഞത്ത് നിന്ന് മടങ്ങുമ്പോൾ ഇന്ത്യയിലെ എല്ലാ പോർട്ടുകൾക്കും അത് നേട്ടമുണ്ടാക്കുമെന്നതിൽ തർക്കമില്ല.
ചരിത്രം കുറിച്ചുകൊണ്ടാണ് 2000-ത്തോളം കണ്ടെയ്നറുകളുമായി കഴിഞ്ഞ വ്യാഴാഴ്ച സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞം തുറമുഖ ബർത്തിലടുത്തത്. തുറമുഖത്ത് കണ്ടെയ്നറുകൾ ഇറക്കിയും കയറ്റിയും വിശദമായ പരിശോധനകൾ ഇതിനകം നടത്തി. ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും യാർഡ് ക്രെയിനുകളും സൂക്ഷ്മമായി സമയമെടുത്താണ് പരിശോധിച്ചത്. വിശദമായ പരിശോധനകൾ നടത്തി കണ്ടെയ്നർ അൺലോഡിങ്ങും റീപൊസിഷനിങ്ങും നടത്തിയതുകൊണ്ടാണ് മദർഷിപ്പ് തുറമുഖം വിടാൻ ഇത്രയും വൈകിയത്. വേഗത്തിലുള്ള ചരക്ക് നീക്കം സാധ്യമാക്കാനുള്ള പരിശോധനകളൊക്കെ ആദ്യ കപ്പലെത്തിയതോടെ നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഇന്നലെ വൈകിട്ടോടെ ആരംഭിച്ച റീപൊസിഷനിംഗ് ഇന്ന് രാവിലെ 11 മണിയോടെ പൂർത്തിയായി. 12:15 കപ്പൽ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ടു. ചരക്കെടുക്കാനുള്ള ആദ്യ ഫീഡർഷിപ്പ് മാരിൻ അസൂർ കഴിഞ്ഞ ദിവസം തന്നെ പുറംകടലിലെത്തിയിരുന്നു. സാൻ ഫെർണാണ്ടോ മടങ്ങിയതോടെ ഉച്ചയ്ക്ക് 1:40 ഫീഡർ വെസൽ തുറമുഖത്ത് പ്രവേശിച്ചു. കപ്പൽ ചരക്കുകയറ്റി മുംബൈയിലേക്ക് പോകും. സീസ്പാൻ സാന്റോസ് എന്ന ഫീഡർ വെസലും അടുത്ത ദിവസമെത്തും. കൊൽക്കത്ത, ഗുജറാത്ത്, മാംഗ്ലൂർ തുറമുഖങ്ങളിലേക്ക് ചരക്കെത്തിക്കും. കൂടുതൽ കപ്പലുകൾ വരുന്നതോടെ വിഴിഞ്ഞം സജീവമാവുകയാണ്. വിഴിഞ്ഞത്ത് ക്രൂ ചേഞ്ചിങ്ങിനും സാധ്യത വർദ്ധിക്കുന്നു. ക്രൂ ചേഞ്ചിങ്ങിന് അനുമതി ലഭിച്ചാൽ വരുമാനം വർദ്ധിക്കുന്നതിനൊപ്പം തദ്ദേശീയർക്കും തൊഴിലവസരമുണ്ടാകും.
ചരക്കെടുക്കാൻ ഫീഡർഷിപ്പും എത്തിയതോടെ വിഴിഞ്ഞത്ത് ചരക്ക് നീക്കം യാഥാർത്ഥ്യമാവുകയാണ്. തൊട്ടടുത്ത ഫീഡർ കപ്പലായ സീസ്പാൻ സാന്റോസ് ഉടൻ വിഴിഞ്ഞത്തെത്തും. കൂറ്റൻ മദർഷിപ്പുകളും പിന്നാലെയുണ്ട്. കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമാവുകയാണ്. രഞ്ജിത്ത് ഫ്രാൻസിസിനും സതീഷിനുമൊപ്പം അഖിൽ ഷാ അൻസാർ, 24 തിരുവനന്തപുരം.